സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. അവസാനം PM കെയറിൻ്റെ കാര്യത്തിൽ കോടതിയുടെ തീരുമാനം വന്നു. സംഗതി ഒരു സർക്കാർ സ്ഥാപനമാണെങ്കിലും വിവരാവകാശ നിയമം ബാധകമല്ലാത്ത സ്വകാര്യതയുടെ കവചം PM കെയറിനുണ്ട് എന്ന് ഡൽഹി ഹൈക്കോടതിയുടേതാണ് വിധി. ഒരു സർക്കാർ സ്ഥാപനമാണ് എന്നതുകൊണ്ട് മാത്രം അതിനുള്ള സ്വകാര്യതയ്ക്കുള്ള അവകാശം ഇല്ലാതാവില്ലത്രേ. PM care ഫണ്ടിന്റെ വിശദാംശങ്ങൾ അതോടെ ഇനി ആർക്കും അറിയാത്ത രഹസ്യമായി തുടരും. ഡൽഹി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലെ ജഡ്ജിമാരായ ദേവേന്ദ്രകുമാർ ഉപാധ്യായയും thejas കരിയയുമാണ് വിധി പ്രഖ്യാപിച്ചത്. കോവിഡ്-19 ശേഷമാണ് ഈ ഫണ്ട് നിലവിൽ വന്നത്. 2020-ൽ അടിയന്തരാവസ്ഥകളിൽ ഉപയോഗിക്കാനെന്ന പേരിലായിരുന്നു ഫണ്ട്. സ്വകാര്യ വ്യക്തികളിൽ നിന്നും ശേഖരിച്ച പണവും ഈ ഫണ്ടിലുണ്ട് എന്നതുകൊണ്ട് അത് വിവരാവകാശ നിയമത്തിന് കീഴിൽ വരില്ല എന്നായിരുന്നു സർക്കാർ നിലപാട്. നികുതി ഒഴിവാക്കി കിട്ടാൻ PM CARES fund സമർപ്പിച്ച വിവരങ്ങളും രേഖകളും നൽകണമെന്ന കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് സ്റ്റേ ചെയ്ത് നേരത്തെ സിംഗിൾ ബെഞ്ച് ഉത്തരവിറക്കിയിരുന്നു. അതിനെതിരെ സമർപ്പിച്ച അപ്പീലിലാണ് കോടതി ഇപ്പോൾ ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. അഴിമതി വ്യാപിക്കുന്ന ഒരു രാജ്യത്ത് അതിനെതിരെ പൊതുജനം സ്വീകരിക്കുന്ന മൗനവും അഴിമതിയാണെന്ന് അഴിമതി വിരുദ്ധ ഓംബുഡ്സ്മാന്റെ ചെയർപേഴ്സൺ. കഴിഞ്ഞ 2 വർഷമായി അഴിമതി സംബന്ധിച്ച പരാതികളുടെ എണ്ണം കുത്തനെ കൂടിയിരിക്കുകയാണത്രേ. അഴിമതി കൂടി എന്നതിനപ്പുറം പൗരന്മാർ കൂടുതൽ ജാഗ്രതായിരിക്കുന്നു എന്നതിന്റെ തെളിവായാണ് ചെയർപേഴ്സൺ ഈ കണക്കുകൾ നിരത്തിയിരിക്കുന്നത്. ലോക്പാലിനെ സമീപിച്ചാൽ കാര്യങ്ങൾ ഭംഗിയായി നടപ്പിലാക്കപ്പെടും എന്ന വിശ്വാസവും ജനങ്ങൾക്കുണ്ടത്രേ. ഇതിനോട് ഗുണപരമായി ഇടപെടുന്ന തരത്തിൽ ലോക്പാലിന്റെ സിറ്റിങ്ങുകളുടെ എണ്ണവും വർദ്ധിച്ചു. കേസുകൾ വേഗത്തിൽ തീർപ്പാകാൻ തുടങ്ങി, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്പാൽ ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം സൂചിപ്പിച്ചത്. വന്ദേമാതരവും സരസ്വതി വന്ദനവും നടത്തിയാണ് പരിപാടികൾ ആരംഭിച്ചത്. ഉന്നത കലാലയങ്ങളിലെ ആത്മഹത്യകളിൽ ഇടപെട്ട് സുപ്രീം കോടതി. ദേശീയ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുന്നതിനും സംഭവം നടന്നാൽ ഉടൻ FIR ഇടുന്നതിനുമൊക്കെ നിർദ്ദേശങ്ങളും നൽകിയിരിക്കുന്നു കോടതി. ഡൽഹി IITയിലെ 2 ദളിത് വിദ്യാർത്ഥികൾ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴത്തെ കോടതി ഇടപെടൽ. അവർ ആത്മഹത്യ ചെയ്തുവെന്നാണ് കോളേജ് അധികാരികൾ പറയുന്നതെങ്കിലും കൊലപാതകമാണെന്നാണ് കുടുംബം വാദിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ആത്മഹത്യയെക്കുറിച്ച് ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ രേഖപ്പെടുത്തുമ്പോൾ ഇനി മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേതും സ്കൂളുകളിലേതും പ്രത്യേക രേഖപ്പെടുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ എവിടെ വെച്ച് ആത്മഹത്യ ചെയ്താലും അധികാരികൾ പോലീസിനെ അറിയിച്ചിരിക്കണമെന്നും ഇത്തരം മരണങ്ങളെ സംബന്ധിച്ച് UGCക്ക് വാർഷിക റിപ്പോർട്ട് കൊടുക്കണമെന്നും കോടതി പറഞ്ഞു. 2025 വിദ്വേഷ പ്രസംഗങ്ങളെക്കുറിച്ചുള്ള ഇന്ത്യ ഹേറ്റ് ലാബിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. മതന്യൂനപക്ഷത്തെ ലക്ഷ്യം വെച്ച് 1318 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. അതായത് ദിവസവും 4 എണ്ണമെങ്കിലും എന്ന തോതിൽ. 1318-ൽ 1289 കേസുകളിൽ മുസ്ലിങ്ങൾക്കെതിരെയായിരുന്നു പ്രസംഗം. 113 കേസുകളിൽ ഇരകൾ ക്രിസ്ത്യാനികളും.
ഇരകളാക്കപ്പെടുന്നവരിൽ മുൻപിൽ മുസ്ലിങ്ങൾ തന്നെ. എല്ലാം പൊതുവേദികളിൽ നടന്നവ മാത്രം. സ്വകാര്യമായി സംഭവിക്കുന്നവയോ ഓൺലൈനായി നടന്നവയോ ഒന്നും രേഖപ്പെടുത്താത്ത കണക്കാണിത്. ഈ 1318 സംഭവങ്ങളിൽ 1164 എണ്ണവും, അതായത് 88% നടന്നിട്ടുള്ളത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ. 2024-യുമായി താരതമ്യം ചെയ്യുമ്പോൾ 13% വളർച്ച എന്ന തോതിലാണ് വെറുപ്പ് പ്രചരിപ്പിക്കപ്പെടുന്നത്. 2023-ലെ കണക്കെടുക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തേത് 97% വളർച്ചയാണ് രേഖപ്പെടുത്തുന്നത്. പ്രതിപക്ഷം ഭരിക്കുന്നിടത്ത് കഴിഞ്ഞ വർഷത്തേക്കാൾ 34% വളർച്ച കാണുമ്പോൾ ഭരണകക്ഷി ഭരിക്കുന്ന സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ വളർച്ച 25%. മുൻപൊക്കെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചോ ചില സംഭവങ്ങളോടനുബന്ധിച്ചോ പെട്ടെന്നുണ്ടാകുന്നതോ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ ട്രെൻഡ് മാറിയിരിക്കുന്നുവെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ദിനം പ്രതി ഇത്തരം സംഗതികൾ ഉണ്ടാവുന്നു എന്നാണ് റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ നൽകുന്ന സൂചന. ജാഥകളിലും മതഘോഷയാത്രകളിലും പ്രതിഷേധ സംഗമങ്ങളിലും ദേശീയ ആഘോഷങ്ങളിലുമെല്ലാം ഇത്തരത്തിൽ വിദ്വേഷം കടന്നു വരുന്നു. അവിടെ പ്രസംഗിക്കുന്നവരിൽ ചിലരെങ്കിലും മറ്റു മതവിഭാഗങ്ങൾക്കെതിരെ വെറുപ്പുണ്ടാക്കുന്ന തരത്തിൽ സംസാരിക്കുന്നു. ന്യൂനപക്ഷം സംഘടിച്ച് നമ്മെ നശിപ്പിക്കാൻ വരികയാണെന്നും സംഘടിക്കുകയും ഇതിനെതിരെ ശക്തമായ അക്രമത്തിലൂടെ തന്നെ തിരിച്ചടിക്കുകയും വേണമെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് വിദ്വേഷത്തിന്റെ പ്രധാന രീതി. ഒപ്പം സാമൂഹികമായ ഒറ്റപ്പെടുത്തൽ, ബഹിഷ്കരണം തുടങ്ങിയവയ്ക്കുള്ള ആഹ്വാനങ്ങളും ഉണ്ടാകാറുണ്ട്. 23% പ്രസംഗങ്ങളിലും അക്രമത്തിനുള്ള ആഹ്വാനം ഉണ്ടായിരുന്നുവെന്നാണ് ഹേറ്റ് ലാബിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 276 സംഭവങ്ങളിൽ മതസ്ഥാപനങ്ങൾ, അതായത് പള്ളികൾ, ചർച്ചുകൾ എന്നിവ നശിപ്പിക്കാനുള്ള ആഹ്വാനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മോശം പദാവലികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അഭിസംബോധനകൾ, ഇത്തിൽ കണ്ണികൾ, ചിതലുകൾ, പന്നികൾ, പേപ്പട്ടികൾ, രക്തദാഹികൾ എന്ന് തുടങ്ങി നശിപ്പിക്കപ്പെടേണ്ട എന്തോ ഒന്ന് എന്ന് സൂചിപ്പിക്കുന്ന, അവരങ്ങനെ ചെയ്താലും കുഴപ്പമില്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള അഭിസംബോധനകളാണ് അധികവും. ഉത്തർപ്രദേശാണ് വിദ്വേഷ പ്രചാരണത്തിൽ മുന്നിൽ. തൊട്ടുപിന്നിലായി മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഡൽഹി എന്നിവയും. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി, പ്രവീൺ തൊഗാഡിയ, അശ്വിനി ഉപാധ്യായ എന്നിവരാണ് ഇക്കാര്യത്തിൽ മുൻപന്തിയിലുള്ളവർ. മഹാരാഷ്ട്രയിലെ മന്ത്രി നിതീഷ് റാണയ്ക്കും ഇക്കാര്യത്തിൽ മോശമല്ലാത്ത സ്ഥാനമുണ്ട്. മുഖ്യന്മാരും മന്ത്രിമാരുമൊക്കെ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ നടത്തുമ്പോൾ അവ വെറും വിദ്വേഷ പ്രസംഗം എന്നതിലുപരി അക്രമത്തിനുള്ള അനുമതിയും ആവുകയാണ്. രാമനവമി, പഹൽഗാം ആക്രമണം എന്നിവയോടനുബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ വർഗീയ വിഷം അന്തരീക്ഷത്തിലേക്ക് പ്രസരിക്കപ്പെട്ടത്. വിശ്വ ഹിന്ദു പരിഷത്ത്, ബജരംഗ് ദൾ, അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് എന്നിവരാണ് സംഘടനകൾ എന്ന നിലയിൽ മുൻപന്തിയിലുള്ളത്. വിദ്വേഷ പ്രചാരണത്തിലെ വിഷയങ്ങളാവട്ടെ എല്ലാം പഴയത് തന്നെ. ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ജനസംഖ്യാ ജിഹാദ്, വോട്ട് ജിഹാദ് തുടങ്ങിയവ. കഴിഞ്ഞ വർഷം പക്ഷേ പുതുതായി തുപ്പൽ ജിഹാദും വിദ്യാഭ്യാസ ജിഹാദും മയക്കുമരുന്ന് ജിഹാദും ഒക്കെ കൂട്ടിച്ചേർത്തു എന്ന് മാത്രം. രാജ്യത്ത് എവിടെ നടക്കുന്ന വിദ്വേഷ പ്രസംഗവും അക്രമവും സെക്കൻഡുകൾക്കകം ലോകം മുഴുവൻ വ്യാപിക്കുന്നു എന്നതും അപകടത്തിന്റെ തോത് കൂട്ടുന്നു. അവ സങ്കടമോ പ്രതിഷേധമോ അല്ല ഉൽപ്പാദിപ്പിക്കുന്നത്, മറിച്ച് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അക്രമത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. വെറുപ്പ് കൂടുമ്പോൾ പ്രതികരണങ്ങളും ഉണ്ടാവേണ്ടതുണ്ട്. ഒരു ജനാധിപത്യ മതേതര രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള പ്രതികരണങ്ങളും പ്രതിരോധങ്ങളും വളർന്നു വരേണ്ടതുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ കാര്യങ്ങളുടെ പോക്ക് അത്ര കണ്ട് ആശ്വാസ്യകരമല്ല എന്ന് വേണം പറയാൻ.
ഇരകളാക്കപ്പെടുന്നവർ കൂടുതൽ ഭയത്തോടെ ജീവിക്കുന്നു, കൂടുതൽ സംശയത്തിന്റെ നിഴലിലേക്ക് നീങ്ങി നിൽക്കേണ്ടി വരുന്നു. അക്രമികളെ സംബന്ധിച്ചിടത്തോളം അധികം വ്യാഖ്യാനങ്ങളോ ന്യായങ്ങളോ ഇല്ലാതെ തന്നെ ആളുകളെ ഇല്ലാതാക്കാനോ ആക്രമിക്കാനോ സാധിക്കുന്നു. ഭരണകൂടങ്ങൾ ശക്തമായ നടപടികൾക്ക് നിൽക്കാതെ ശക്തരൊപ്പം നിന്ന് തങ്ങളുടെ കസാരകൾ സുരക്ഷിതമാക്കുന്നു. വെറുപ്പ് സാധാരണയായി മാറുമ്പോൾ രാജ്യം എത്രത്തോളം അപകടത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്കയോടെ ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ സമാപിക്കുന്നു.